നമ്മൾക്ക് ഓരോരുത്തർക്കും സിമ്പിളായിട്ട് 60 രൂപ മുതൽ 600 രൂപ വരെ ലഭിക്കാനുള്ള ഒരു സിമ്പിൾ ട്രിക്കാണ്. ഇതാരും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ് അത് നമുക്ക് ലഭിക്കാതെ പോകുന്നത്. അപ്പോൾ എന്താണ് കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് എടുക്കാം. അതിനായിട്ട് Google Pay ആപ്ലിക്കേഷൻ അത് ഓപ്പൺ ആക്കാം. അതായത് ഈ അക്കൗണ്ടുള്ളവർക്കേ നടക്കും കേട്ടോ. അപ്പോൾ അത് ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്താൽ നമുക്കിവിടെ കാണാൻ സാധിക്കും റിവാർഡ്, അതുപോലെ തന്നെ ഓഫർ, അതുപോലെ തന്നെ ടെസ്റ്റ് ഷോർട്സ്. ഇതിൽ നമുക്ക് വേണ്ടത് ഈ ഷോർട്സ് ക്രിക്കറ്റിൻ്റെ ഒരു ഗെയിമാണ്. ഇതിൽ നമുക്ക് ഒന്ന് ചുരുക്കി പറഞ്ഞുതരാം. നമ്മൾ സിക്സ് അടിക്കലാണ് വേണ്ടത്. അപ്പോൾ 6 സിക്സ് അടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യും, ഒരു റിവാർഡ്, ഒരു കൂപ്പൺ തരും. അതായത് മർച്ചൻറ്റ് പേയ്മെൻറ്റ് ചെയ്യും, ഇത്ര പൈസ 50 മുതലിൻ്റെ മേലുള്ള ഒരു മർച്ചൻറ്റ് പേയ്മെൻറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അത് നമുക്കെന്ത് ചെയ്യും, അങ്ങനെ മർച്ചൻറ്റ് പേയ്മെൻറ്റ് ചെയ്താൽ നമുക്ക് ഒരു ചെറിയൊരു എമൗണ്ട് നമുക്ക് ലഭിക്കും. അതാണ് ആദ്യ ടാസ്ക്. ഇനി നമുക്ക് പിന്നെ ഹൈ സ്കോർ ഏറ്റവും കൂടുതൽ 20 സിക്സ് അടിക്കണമെന്നുള്ളത് അത് കുറച്ച് പ്രയാസമാണ്. പക്ഷേ എൻ്റെ മൊബൈൽ ഫോൺ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്ത ഉടനെ എനിക്ക് 20 രൂപ മുതൽ 200 രൂപ വരെയാണ് 20 സിക്സ് അടിച്ചാൽ കിട്ടുക. അപ്പോൾ ഇത് ലാസ്റ്റൊക്കെ പന്ത് ഭയങ്കര സ്പീഡിൽ പോകും. അവിടെ 15 ലെഫ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വിക്കറ്റ് വന്നാൽ വീണ്ടും കളിക്കാം, പിന്നെ തുടക്കം മുതലാണ് നമുക്ക് ആവർത്തിക്കുക. അപ്പോൾ അവിടെ നോ കൊടുത്തിട്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. എന്താണ് ആ 60 രൂപ മുതൽ 600 രൂപ വരെ എങ്ങനെ ലഭിക്കാൻ നോക്കാം. അതിനായിട്ട് ബേക്ക് വന്നതിന് ശേഷം ഇതുപോലെ റിവാർഡൊക്കെ വന്നിട്ട് നമുക്ക് അവിടെ മർച്ചൻ്റ് പേയ്മെൻറ്റ് ചെയ്താൽ 6 സിക്സിനുള്ള നമുക്ക് സിമ്പിളായിട്ട് ലഭിക്കും. നമുക്കിവിടെ ചെയ്യേണ്ടത് ചലഞ്ച് ഫ്രണ്ട്സ് ഉണ്ട്. ഈ ചലഞ്ച് ഫ്രണ്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഒരു വ്യക്തിയിലേക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുക. അദ്ദേഹം ലിങ്ക് വഴി കയറിയതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അദ്ദേഹം അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മളും അവരും എത്ര സിക്സ് അടിച്ചേ നോക്കും. ഇത് ഞാൻ എൻ്റെ മൊബൈൽ ഫോണിൽ നിന്നും ഈ ഒരു മൊബൈൽ ഫോണിൽ നിന്നും മറ്റു രണ്ട് വ്യക്തിക്ക് സെൻഡ് ചെയ്ത് അവർ അക്സെപ്റ്റ് ചെയ്തപ്പോൾ അവർ 12 സിക്സ് അടിച്ചിരിക്കണേ, അതുപോലെ തന്നെ 17 സിക്സ് അടിച്ച്. അപ്പോൾ ഞാൻ ഈ രണ്ടെണ്ണത്തിൽ തോറ്റ് കിടക്കുകയാണ്. ഇതുപോലെ നമുക്ക് 20 പേരെ വരെ നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനെ ആഡ് ചെയ്യാം. അപ്പോൾ ഈ നിലവിൽ കണ്ടില്ലേ, ഈ ജയിലാനി പറഞ്ഞ വ്യക്തി 12 സിക്സ് അടിച്ച്. അപ്പോൾ എനിക്ക് 12-ൻ്റെ കൂടുതൽ അടിച്ചാൽ മാത്രമാണ് ഇവനായിട്ട് എനിക്ക് ജയിക്കാൻ പറ്റുക. അപ്പോൾ തന്നെ ഈ സഫ എന്ന് പറഞ്ഞ ചങ്ങായി 17 സിക്സിൻ്റെ കൂടുതൽ ഞാൻ അടിച്ചാൽ മാത്രമാണ് എനിക്ക് ജയിക്കാൻ പറ്റുക. അങ്ങനെ ആ ജയിക്കുന്ന സമയത്ത് ഇനി അതല്ല, നിങ്ങളുടെ ഏതെങ്കിലും വീട്ടിൽ ആരും ഉപയോഗിക്കാത്ത അതിലേക്ക് സെൻഡ് ചെയ്താൽ അവർ 0 6 ആണെങ്കിൽ നിങ്ങൾ സിമ്പിളായിട്ട് അതിൽ ജയിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ 100 കാണിക്കും. അങ്ങനെ നമുക്ക് 10 20 വരെ നമുക്ക് ആഡ് ചെയ്യണമെങ്കിൽ പോലും നമ്മളൊരു 10 എണ്ണം ചെയ്യാം. 20 എണ്ണം ഓപ്ഷൻ ഉണ്ടെങ്കിൽ 10 എണ്ണം ചെയ്യുക. അതിൽ 6 നമ്മൾ മസ്റ്റായിട്ട് ജയിച്ചിരിക്കണം. അങ്ങനെ ജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ 600 വരെ നമുക്കിവിടെ കാണാൻ സാധിക്കും. അത് 6 പേരും നമ്മൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ 600 രൂപ വരെ കാണാൻ സാധിക്കും. എന്നിട്ട് മെയ് 26-ാം തീയതി ഓർത്ത് വെക്കുക, ഈ മാസം മെയ് 26-ാം തീയതി ലാസ്റ്റ് രാത്രി അന്ന് നമുക്ക് ഈ 600 രൂപ മുതൽ, അതായത് 60 രൂപ മുതൽ 600 രൂപ വരെയുള്ള ഏതെങ്കിലും ഒരു സംഖ്യ നമുക്ക് ഈ ഒരു ചലഞ്ച് ഫ്രണ്ട്സിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ പരമാവധി ആരും ഉപയോഗിക്കാത്ത അങ്ങനെയുള്ള Google Pay അങ്ങനത്തെ ഓപ്ഷനൊന്നും ഉപയോഗിക്കാത്തവരിലേക്ക് സെൻഡ് ചെയ്താൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് 60 രൂപ മുതൽ 600 രൂപ വരെ നമുക്ക് പെട്ടെന്ന് അക്കൗണ്ടിലേക്ക് എത്തിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് നാളെ രാത്രി 8:30-ക്ക് കാണാം.